ഇതൊക്കെ കൊള്ളാം, നന്നായാ മതിയായിരുന്നെന്ന് പ്രാർത്ഥിക്കാനല്ലാതെ നമുക്ക് വേറെ ഒന്നും ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രാൻസ്ഫർ പോളിസിയുടെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. നിങ്ങൾ വേണമെങ്കിൽ വിശ്വസിക്കാം, വേണ്ടെങ്കിൽ വിശ്വസിക്കാതിരിക്കാം. Whatever it is, Kerala Blasters Dimitrios Diamantakos എന്ന ഗ്രീക്ക് ഇന്റർനാഷണലിന് റിവൈസ്ഡ് ഓഫർ നൽകിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്നലെ പുറത്തേക്ക് വന്ന റിപ്പോർട്ടാണ് അത്. അത്യാവശ്യം കുറെ ആളുകൾ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് ദിമി കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യും എന്ന തരത്തിൽ കുറച്ച് വാർത്തകളൊക്കെ വരുന്നുണ്ട്. ദിമി ഇവിടെ തുടർന്നേക്കും എന്ന തരത്തിലും റിപ്പോർട്ടുകളുണ്ട്. അതിന്റെ നിജസ്ഥിതി എന്താണെന്ന് എനിക്കറിയില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് നേരത്തെ വെച്ച ഓഫറിനേക്കാൾ അത്യാവശ്യം കുറച്ചുകൂടി നല്ലൊരു ഓഫർ, അത് അത്രമാത്രം നല്ലതാണ് എന്നറിയില്ല, നേരത്തെ കൊടുത്ത ഓഫറിനെക്കാട്ടി നല്ല ഓഫർ ആയിരിക്കുമല്ലോ നൽകുന്നത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബ് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള ദിമിത്രിയോസ് ഡിയമന്റക്കോസിന് നേരത്തെ നൽകിയ ഓഫറിൽ നിന്നും കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു റിവൈസ്ഡ് ഓഫർ ദിമിത്രിയോസ് ഡിയമന്റക്കോസിന് നൽകിയിട്ടുണ്ട്. ദിമിയുടെ ഭാഗത്തു നിന്നുള്ള തീരുമാനം എന്താണ് എന്നതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള ഐഡിയ ഇല്ല. ബ്ലാസ്റ്റേഴ്സ് ദിമിക്ക് വീണ്ടും ഓഫർ നൽകിയിട്ടുണ്ട്. അപ്പം കാര്യങ്ങളുടെ പോക്ക് എങ്ങനെയാണ് എന്നുള്ളത് അൺപ്രഡിക്റ്റബിൾ ആണ്. ബ്ലാസ്റ്റേഴ്സ് ഒരു റിവൈസ്ഡ് ഓഫർ നൽകിയിട്ടുണ്ട്. ദിമി അതിനോട് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. റിപ്ലൈ നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്നറിയില്ല. അപ്പം മേ ബി പ്രതികരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നെനിക്കറിയില്ല. ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ചിലപ്പം പ്രതികരിച്ചിട്ടുണ്ടായിരിക്കാം, ഉണ്ടാവാതിരിക്കാം. പറയാൻ വന്നത് അത്രയേ ഉള്ളൂ. ബ്ലാസ്റ്റേഴ്സ് ദിമിക്കൊരു റിവൈസ്ഡ് ഓഫർ കൊടുത്തു.